രൂപയുടെ മൂല്യമിടിഞ്ഞു, ഡോളറിൻ്റെ മൂല്യം ഇതാ കൂടിയിരിക്കുകയാണ്. മൂല്യം വർദ്ധിച്ചു, മൂല്യം ഇടിഞ്ഞു എന്നൊക്കെ നമുക്ക് എങ്ങനെയാണ് അറബിയിൽ പ്രസൻറ്റ് ചെയ്യുക എന്നുള്ളത് ദൈനംദിന ജീവിതത്തിൽ അറിഞ്ഞിരിക്കേണ്ട ഒന്ന് തന്നെയാണ് ആരോട് പറയുമ്പോഴും. അതിന് പറയാനുള്ളത് ഇൻഖഫദത്ത് റുബിയ അൽ ഹിന്ദിയ, ഇന്ത്യൻ രൂപ ഇടിഞ്ഞു എന്ന്. ഇൻഖഫദത്ത്, ഈ ഇൻഖഫദിൻ്റെ കൂടെ സഅർ റുബിയാണ്, സഅർ എന്നും പറയാം, ഖീമത്ത് എന്നും പറയാം. അപ്പോൾ സഅർ പറയാം. ഇൻഖഫദത്ത് സഅർ റുബിയ അൽ ഹിന്ദി, ഇന്ത്യൻ രൂപയുടെ മൂല്യം ഇടിഞ്ഞു. അവിടെ വില ഇടിഞ്ഞു എന്നാണ് സഅറാകുമ്പോൾ. ഖീമത്ത് എന്ന് പറയുമ്പോൾ മൂല്യം എന്നൊരു വേർഡിലേക്ക് പോകാം. ഓക്കെ, അപ്പം നമുക്ക് പറയാം ഡോളറിൻ്റെ മൂല്യം കൂടിയിരിക്കുകയാണ്. ഇർത്തഫാത്ത് ഹാദിൽ അയ്യാം ഖീമത്ത് ദുലാർ, ഡോളർ എന്ന് പറയുന്നത് ദുലാർ എന്ന് പറയാം. അപ്പോൾ ഒന്ന് പറഞ്ഞു നോക്കിയേ, ഇർത്തഫാത്ത് ഖീമത്തു ദുലാർ ഇല അദ്ന ഇല അക്സ മുസ്തവയാത്ത, എന്നാൽ ഏറ്റവും ടോപ്പ് ലെവലിലെത്തിയിരിക്കുകയാണ്. ലെവലിന് മുസ്തവയാത്താണ്. ഇല അദ്ന മുസ്തവയാത്ത് എന്ന് പറഞ്ഞാൽ ഏറ്റവും താഴെയുള്ള ലെവലിലാണ് ഇപ്പോൾ ഇന്ത്യൻ രൂപയുടെ മൂല്യമുള്ളത്. അത് അതിൻ്റെ വിനിമയത്തിൽ അങ്ങനെയാണുള്ളത് എന്ന് പറയാൻ അങ്ങനെ ഉപയോഗിക്കാം. ഓക്കെ, അപ്പോൾ ഇവിടെ ദുലാർ എന്നാൽ ഡോളറാണ്, റുബിയ എന്ന രൂപയാണ്. പിന്നെ അതേപോലെ യൂറോ ഉണ്ട്. അതൊക്കെ യൂറോക്ക് യൂറോ തന്നെയാണ് അവർ പറയാറുള്ളത്. പിന്നെ അതിനൊക്കെ ഓരോന്നിനും ഇപ്പോൾ റിയാൽ സൗദിയ കം അസാർ റിയാൽ സൗദിയ, റിയാൽ സൗദി റിയാലിൻ്റെ ദിർഹം, ദിർഹം അൽ ഇമറാത്തിയ, എമിറേറ്റ്സിലെ പിന്നെ എന്താണ് ദിർഹമിൻ്റെ റേറ്റ്. ഇങ്ങനെ ഓരോന്നിലേക്കും നിങ്ങളതിനെ കൂട്ടി പറഞ്ഞാൽ മതി. അപ്പോൾ ചുരുക്കത്തിൽ രൂപയുടെ വില, രൂപയുടെ മൂല്യം എന്ന രണ്ട് പദമാണ് നമ്മൾ പഠിച്ചത്. ഒന്ന് അസാർ, സഅർ അർ റുബിയ, അതല്ലെങ്കിൽ ഖീമത്ത് റുബിയ അൽ ഹിന്ദിയ. ഇർത്തഫഅത്ത് എന്നാൽ ഉയർന്നു, മൂല്യം വർദ്ധിച്ചു എന്നാണ്. അപ്പം മൂല്യം കൂടി, മൂല്യം കുറഞ്ഞു. ഹാദിഹിൽ അയ്യാം, ഈ ദിവസങ്ങളിൽ. നസലത്ത് എന്നും പറയും. ഇവിടെ നസൽ എന്ന് പറഞ്ഞാലും ഇറങ്ങി താഴ്ന്നു എന്ന അർത്ഥത്തിലാണ് ഉപയോഗിക്കുന്നത്. ഓക്കെ, അപ്പം നസലത്ത് ഖീമത്ത് റുബിയ അൽ ഹിന്ദിയ, ഇന്ത്യൻ രൂപയുടെ മൂല്യം ഈ നാളുകളിൽ ലോക മാർക്കറ്റിൽ കുറഞ്ഞിരിക്കുകയാണ് എന്നൊക്കെ പറയാം. ഓക്കെ, അപ്പോൾ ഇത് നമ്മൾ നാല് വാക്കാ പഠിച്ചത്. ഒന്ന് ഇൻഖഫദ്, രണ്ട് ഇർത്തഫ, കുറഞ്ഞു കൂടി, മൂല്യം വർദ്ധിച്ചു, മൂല്യം ഇടിഞ്ഞു. രണ്ടാമത്തെ ഖീമത്ത്, അതുപോലെ സഅർ, അതിൻ്റെ പ്ലൂറലാണ് അസാർ എന്ന് പറയാം. അതുപോലെ മുസ്തവ ഇലാ ഹദ്ദിൽ അദ്ന അല്ലെങ്കിൽ ഇലാ മുസ്തവ അൽ അദ്ന, ഏറ്റവും ലോ ലെവലിലേക്ക് മുസ്തവ എന്ന് പറയാം. ഇലാ ഹദ്ദിൽ അഖ്സ, മുസ്തവ അൽ അഖ്സ, ഇതൊക്കെ പറയാം. എന്നാൽ കുറേ വാക്കുകൾ പഠിച്ചു. ഇത്തരം അറബികളുമായി സംവദിക്കുമ്പോൾ ഇത്തരം സാധാരണക്കാരനുമായി പറയേണ്ട പലതും നിങ്ങൾക്ക് പറയേണ്ടി വരില്ല. അതിൻ്റെ വാക്കുകളാണ് ഞാൻ നിങ്ങളിപ്പോൾ പഠിച്ചിരിക്കുന്നത്. കൂടുതൽ അറിവ് നേടുന്നതിന് വെള്ളിയാഴ്ചകളിലെ ഫ്രീ വെബിനാറിൽ മറക്കാതെ ജോയിൻ ചെയ്യാം. ഓക്കെ, മഅസ്സലാമ.